ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഞാനിപ്പോൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഒരു രണ്ട് വർഷത്തോളം ആവാറായി. രണ്ടേ മുക്കാൽ രണ്ട് വർഷത്തോളമായി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. അതെന്താണെന്നില്ല, എൻ്റെ വീഡിയോസ് സ്റ്റാർട്ടിങ് മുതലേ കണ്ടുന്നവർക്ക് അറിയാൻ പറ്റും എനിക്ക് എന്തായിരുന്നു ബിസിനസ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാനൊന്നിൽ തുടങ്ങി ഇപ്പോൾ എന്തിലാണ് എത്തിച്ചേരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എൻ്റെ ജേണി ഞാൻ പറയാൻ കാരണം ഇപ്പോൾ വേറെ ഒന്നല്ല, അൽഹംദുലില്ലാ മാഷാ അല്ലാ, എന്താ പറയുക, ഞാൻ തന്നെ അധ്വാനിച്ചുണ്ടാക്കിയത് ഇത് ചെറിയൊരു മുതലാണ്. അത് സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി, അതായത് കഴിഞ്ഞ വർഷമാണ് ഞാനൊരു കൊറിയർ ജോയിൻ ചെയ്ത് അതിൽ കിട്ടുന്നത് കുറേശ്ശെ കുറേശ്ശെ ഞാൻ എങ്ങനെയെങ്കിലായിട്ട് അതിലൊപ്പിക്കും. കാരണം നമുക്ക് മാറ്റി വെക്കും. അല്ല എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടായാൽ കുറേ ചിലവാകും. അപ്പോൾ ഞാൻ ഒരു വർഷം മുന്നിട്ടുണ്ടായിരുന്നു, ഒരു വർഷമല്ല, ഒരു ഒന്നര ഒരു വർഷം മുന്നേ ഞാൻ എൻ്റെ ഏണിങ്സ് കൊണ്ട് തന്നെ ഞാനൊരു ഫോൺ വാങ്ങിയെന്ന് പറഞ്ഞു. അതേപോലെ തന്നെയാണ് ഞാൻ അങ്ങനെ ഓരോന്ന് നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടായാൽ ഓരോന്ന് വാങ്ങിച്ചു കൂട്ടും. ഞാൻ ഇന്നതേ ഹസ്ബൻഡിന് ഹസ്ബൻഡിനെ കാത്തിരിക്കുകയൊന്നും ചെയ്യൂല. അങ്ങനെ കാത്തിരിക്കുകയാണെങ്കിൽ അത്യാവശ്യം ചെറിയൊരു എമൗണ്ടെങ്കിലും നമുക്ക് സമ്പാദിക്കാൻ പറ്റിയിരുന്നു. പക്ഷേ ഞാനന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒരുവിധം നമുക്ക് ഏണിങ്സ് ഇപ്പോൾ എന്നെ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് അവർക്കൊരു സഹായം വേണമല്ലോ. അവർ നമുക്ക് മാത്രം മുതലുണ്ടാക്കി തന്നിട്ട് എല്ലാ കാര്യങ്ങളും നമ്മളെ കൊണ്ട് തന്നെ, അതായത് അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുന്നത് ഒരിതല്ലല്ലോ. അപ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് നോക്കണ്ട, ബാക്ക്ഗ്രൗണ്ട് ചിലപ്പോൾ പലതും ഉണ്ടാവും. പലതെന്ന് വെച്ചാൽ ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന എനിക്കിപ്പോൾ ഫ്രീ ആയിട്ടുള്ള ടൈമിൽ ഞാൻ റെക്കോർഡ് ചെയ്തതാണ്, വെക്കേഷൻ ആയതുകൊണ്ട് അപ്പോൾ റെക്കോർഡ് ചെയ്തതാണ്. ഞാനതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ പറയാൻ കാരണം നമ്മൾ കഴിഞ്ഞ വർഷം സ്റ്റാർട്ടിങ്, കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ജനുവരിയിലോ ജനുവരിയിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ജനുവരിയിലാണ് തോന്നുന്നു, ജനുവരി ജനുവരിയിലാണ് ഞാനൊരു കുറിയിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ അതിന്ന് ഒരു എമൗണ്ട് നമുക്ക് അവസാനത്തെ നറുക്കാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് എനിക്കൊരു കുറേ ആഗ്രഹമാണ്. കാരണം യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് ഏണിങ്സ് കൊണ്ട് എനിക്കൊരു സോഫി സ്റ്റോൺ മോതിരം വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞാൻ അതിനങ്ങനെ മാറ്റി വെച്ചായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ നമുക്ക് ആ സ്വർണ്ണത്തിൻ്റെ നല്ല റേറ്റ് കൂടുന്ന സമയവും നിൽക്കാതെ ഓരോ ദിവസം ഓരോ ദിവസം അപ്പം റേറ്റ് കുറയട്ടെ കുറയട്ടെ ഇങ്ങനെ മാറ്റി വെച്ചു. പക്ഷേ അതിൽ നിന്ന് ഇങ്ങനെ ആയിരം രണ്ടായിരം വലിച്ച് വലിച്ച് വലിച്ചത് വേറെ ഒന്നിലോട്ടല്ല, നമ്മളെ ബിസിനസ്സിലോട്ട് തന്നെയാണ് മാറിയത്. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, ഞാൻ ആദ്യം ബണ്ണിൽ സ്റ്റാർട്ട് ചെയ്തു. ബണ്ണിൽ പിന്നെ എല്ലാവരും എന്നോട് ചോദിച്ചു, ഇത്താ നിങ്ങൾക്ക് ബൺ ഐറ്റംസ് മാത്രമല്ലാതെ ഹെയർ ബാൻഡിൻ്റെ materials, hair band, tick tick, alligator അത് എത്തിച്ചുകൂടെ ചോദിച്ചു. അങ്ങനെ അതും നമ്മൾ ഇറക്കൽ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കൽ തുടങ്ങി, ഇത്താ നിങ്ങൾക്ക് ഗമ്മും ബീഡ്സും എൻ്റെ ബീഡ്സും അങ്ങനത്തെ ഒക്കെ ഇറക്കൽ തുടങ്ങി. അപ്പം പിന്നെ നമ്മൾ ബീഡ്സ് സ്റ്റാർട്ട് ചെയ്തു. ബീഡ്സും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ചോദിക്കൽ തുടങ്ങി ബ്രേസ്ലെറ്റിൻ്റെ മെറ്റീരിയൽസ്, അതായത് ക്രിസ്റ്റൽ ടെക്കും അങ്ങനെ ബ്രേസ്ലെറ്റും ജ്വല്ലറി ഐറ്റംസുകൾ, അതായത് ജ്വല്ലറി ഐറ്റംസിൻ്റെ kit, cutter, plier, nose plier, eye pin, head pin എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ജ്വല്ലറി ഐറ്റംസ്. അപ്പം നമ്മൾ ജ്വല്ലറി ഐറ്റംസും സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓരോരുത്തരും ചോദിക്കൽ തുടങ്ങി ഗോൾഡ് കവറിങ്, റോസ് ഗോൾഡിൻ്റെ, അതായത് പ്ലേറ്റഡ് ആയിട്ടുള്ള നമുക്ക് ഡെയിലി യൂസ് പറ്റുന്ന അങ്ങനത്തെ ഐറ്റംസ് ഇറക്കൂലെന്ന് ചോദിച്ചു. അങ്ങനെ നമ്മൾ അതും ഇറക്കി. പിന്നെ ഓരോരുത്തർ ചോദിക്കൽ തുടങ്ങി. ഓരോരുത്തർ ചോദിച്ചാൽ നമ്മൾക്കെല്ലാം നിങ്ങളെ അതായത് നിങ്ങൾ എൻ്റെ കസ്റ്റമേഴ്സാണ് എന്നോട് ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ നമ്മളത് ഇറക്കൽ തുടങ്ങുന്നതല്ല. എൻ്റെ ഒരു ഇഷ്ടത്തിന് മാത്രം ഞാൻ ഇറക്കിയതല്ല, എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ അങ്ങനെ ഇറക്കിയതല്ല. അത് ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലെ ബൺ ഐറ്റംസ് ഇറക്കിയത് രണ്ടര മൂന്ന് വർഷം മുന്നേ എൻ്റെ കയ്യിൽ രണ്ടര വർഷം മുന്നേ ഞാൻ ഇറക്കിയതാണ്. അത് ഒരു വർഷത്തോളം ഞാൻ എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നു. പിന്നെയാണ് ഞാനതൊരു അഞ്ചാറ് മാസം അഞ്ചെട്ട് മാസം കഴിഞ്ഞതിന് ശേഷം ഞാൻ യൂട്യൂബിലിട്ടത്. അത് അന്ന് തന്നെ ഇടേണ്ടിയിരുന്നു, പക്ഷേ ഞാൻ ഇട്ടില്ല. പിന്നെയാണ് എനിക്കൊരു വീഡിയോസും കിട്ടാത്തതുകൊണ്ടാണ് ഞാനതൊക്കെ ഞാൻ കുറേ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ഞാൻ ഇതിലോട്ട് എത്തിപ്പെട്ടതെന്നുള്ളത്. പിന്നെ നിങ്ങൾ കസ്റ്റമേഴ്സ് പറഞ്ഞോണ്ട് ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു മാസം മുന്നാണ് നമ്മൾ എഡി സ്റ്റോൺ, അതായത് ബ്രൈഡലിനൊക്കെ യൂസ് ചെയ്യും. അതുപോലെ നമ്മൾ ഒന്ന് ഒന്ന് കഴുത്തിലിട്ടാൽ തന്നെ നല്ല ഭംഗിയിൽ നിൽക്കുന്നത് നമുക്ക് ഏതായാലും അതിൻ്റെ സ്വർണം ഗോൾഡൊന്നും നമുക്ക് വാങ്ങാൻ പറ്റില്ല, ഡയമണ്ടൊന്നും. കാരണം അതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഒരു നെക്ലേസൊക്കെ ആയിട്ട് ഒരു നാലഞ്ച് ലക്ഷമൊക്കെ വരും, അഞ്ച് അതിൽ കൂടുതലേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ഏതായാലും ജീവിതത്തിൽ നടക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഡ്യൂപ്ലി എന്ന രീതിയിൽ നമുക്ക് അങ്ങനെയെങ്കിലും ആഗ്രഹിക്കുക ഇതാലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇറക്കൽ തുടങ്ങിയത് ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലായിട്ട് നമുക്ക് എന്നാലോ ഞാനിത് മുന്നോട്ട് പോകുന്നുണ്ടോ ചോദിച്ചാൽ എ ടു സെറ്റ്, അതായത് ഞാനിപ്പോൾ ഈ ഇറക്കിയ ബൺ ഐറ്റംസും ജ്വല്ലറി മേക്കിങ്സും ബ്രേസ്ലെറ്റിൻ്റെ കാര്യങ്ങളാണ്. ഇപ്പോൾ വാച്ചിൻ്റെ ഡയൽ വേണമെന്ന് പറഞ്ഞാൽ നമ്മളത് തപ്പി പിടിച്ചിട്ടെടുക്കും. വാച്ച് ഡയലും എല്ലാം എന്നെക്കൊണ്ട് പറ്റുന്ന പരമാവധി ഞാൻ കസ്റ്റമേഴ്സാണ്. എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തിൻ്റെ അടുത്തോളം കസ്റ്റമേഴ്സ് ഉണ്ട്. അതിൽ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് കൂടുതലുണ്ട്. അതിൽ തന്നെ ഒരു പത്തഞ്ഞൂറിൽ കൂടുതൽ, അഞ്ഞൂറിൽ കൂടുതൽ ആൾക്കാർ, അഞ്ഞൂറ് തന്നെ പറയാം, അതിൽ എൻ്റെ അടുത്ത് സ്ഥിരം വാങ്ങുന്ന കസ്റ്റമേഴ്സ് അതുമുണ്ട്. കാരണം ഒരു പ്രാവശ്യമല്ല വാങ്ങുന്നത്, കുറേ പിന്നെയും വീണ്ടും വീണ്ടും വാങ്ങുന്ന ബൺ ഐറ്റംസ് ആണെങ്കിലും ഹെയർ ആക്സസറീസ് ആണെങ്കിലും അങ്ങനെയൊക്കെ വാങ്ങുന്ന ആളുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു നിലയിൽ എത്താൻ എന്താ വെച്ചാൽ നല്ലോണം ഹാർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. അതിന് കൂടെ നമ്മൾ തന്നെ താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മൾ മാനേജ് ചെയ്യുന്നൊരു ഫീൽഡ് എന്ന് പറയണത് അങ്ങനത്തെ ഒരു ഫീൽഡാണ്. അതായത് നമുക്ക് ഫോൺ കോൾ വരുന്നതിന് അതിനനുസരിച്ചും പിന്നെ അവരോട് പെരുമാറും. നമുക്ക് എപ്പോഴും പല പെണ്ണുങ്ങളാണ്, എല്ലായ്പ്പോഴും ഒരേ ടൈമാണെന്നില്ല, പല മൂഡ് സ്വിങ്സും വരുന്നു. പക്ഷെ ഇതൊന്നും ഞാൻ നമ്മൾക്ക് പല, അതായത് എൻ്റെ ഉള്ളിലെ ടെൻഷന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടോ ആ ഇത്തപ്പം ഏതായാലും അധ്വാനിച്ചിട്ടാണെങ്കിലും ഇപ്പം ഇത്രയും ഒരു സാധനം വാങ്ങി നിങ്ങൾക്ക് കാണിച്ചു തരാം, അത് വാങ്ങിയല്ലോ, പക്ഷെ എനിക്ക് നല്ല കച്ചവടമായിരിക്കും നിങ്ങൾ കരുതുന്നുണ്ടാവും. പക്ഷേ നല്ല സുഖമാണ്. പക്ഷേ ഈ എൻ്റെ ഈ സുഖത്തിന് മനസ്സിനുള്ളിലും ഏതൊരാൾ നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖത്തിനാണെങ്കിലും ഉള്ളിൽ ഭയങ്കര നീറുന്നൊരിതുണ്ടാവും. അത് ഞാനും നീറുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ അതെനിക്ക് പുറത്ത് പബ്ലിക്കായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല, ഞാനത് ആഗ്രഹിക്കുന്നില്ല, അങ്ങനത്തെ ഒരാളാണ്. പക്ഷേ നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും എല്ലാവരും വിചാരവും ആ നമുക്ക് സുഖമാണ്, അതങ്ങനെ തന്നെ കരുതിക്കോട്ടെ. അത് നിങ്ങളാണെങ്കിലും എൻ്റെ അയൽവക്കമാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും ആരാണെങ്കിലും അതങ്ങനെ തന്നെ കരുതിക്കോട്ടെ. അതിൽ നിങ്ങളിപ്പോൾ എന്താ പറയുക, അതിന് ഞാൻ നെഗറ്റീവ് പറയുന്നില്ല, അതങ്ങനെ തന്നെ ആയിക്കോട്ടെ. പക്ഷേ എൻ്റെ ഉള്ളിലുള്ള കാര്യം എനിക്കും പടച്ചോനും എന്നെ അറിയുന്ന ആളുകൾക്കും എൻ്റെ കുറച്ച് ഫാമിലിക്ക് ഫാമിലിക്കും മാത്രമേ എനിക്കറിയുള്ളൂ. അല്ലാതെ എൻ്റെ ഒരു ഇത് ആർക്കും അങ്ങനെ ഞാൻ പുറത്ത് പറയലുമില്ല. എൻ്റെ തൊട്ട് ഉറ്റ സുഹൃത്തുക്കൾക്ക് വരെ അറിയില്ല എൻ്റെ പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്, ഞാൻ പറയാറില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു അതായത് ഇപ്പോൾ ഞാൻ വാങ്ങിച്ചത് കാണിച്ചു തരാം. വാങ്ങിച്ചത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഞാനൊരു ബ്രേസ്ലെറ്റാണ് വാങ്ങിച്ചത്. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേസ്ലെറ്റാണ് വാങ്ങിച്ചത്.
അതായത് ഞാൻ കൂടിയിട്ടുണ്ടായിരുന്നത് അറുപതിനായിരത്തിൻ്റെ കുറിയായിരുന്നു. പക്ഷേ അതിൽ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം മാസം നമുക്ക് അയ്യായിരം രൂപയൊന്നും ഏണിങ്സ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. പിന്നെ എനിക്ക് വേറെ വേറൊരു കുറി കൂടി ഉണ്ട്, ഇത് ഇതല്ല, വേറെ ഒന്നുകൂടി ഉണ്ട്. കുറച്ച് മുന്നേ ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ടിങ് തുടങ്ങി കുറച്ചായപ്പോഴേ ഞാൻ കൂടിയ കൂടിയതാണ്. അത് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിലോട്ടും പോകണം. പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്കില്ല ഫോണിലോട്ട് പൈസ കിട്ടുന്നു, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓട്ടോ എടുത്തിട്ട് ചിലപ്പം പോകും. എപ്പോഴും നമുക്ക് ഭർത്താ ഭർത്താവിനെയും അതുപോലെ തന്നെ ബ്രദറിനെയും ആശ്രയിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് പറ്റാത്ത സമയങ്ങളുണ്ടാവും. അപ്പോൾ അതിനാണെങ്കിൽ നമ്മൾ ഓട്ടോ ക്യാഷ് ആണെങ്കിലും പിന്നെ ഞാനൊരു ഹോസ്പിറ്റൽ കേസ് എന്താണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഹസ്ബൻഡ് നോക്കില്ല, തൊട്ടടുത്ത് പോയിട്ട് വരാനാണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ഓട്ടോ വിളിച്ചിട്ട് പോകും. അതൊക്കെ എൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ഞാൻ മാനേജ് ചെയ്യുന്നത് എന്ന് കരുതി എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയല്ല. പക്ഷേ എൻ്റെ മക്കളെ കാര്യങ്ങളിപ്പം അവരെ രണ്ടാളും മുടി വെട്ടുന്നത് ഞാൻ എൻ്റെ ക്യാഷ് കൊണ്ടാണ് മുടി വെട്ടുന്നത്. കാരണം അവർ ചിലപ്പോൾ ആ സമയത്ത് ഉണ്ടാവില്ല അങ്ങനെ. പിന്നെ അതുപോലെ മോനെ ചെരുപ്പാണെങ്കിലും ചിലപ്പോൾ പൊട്ടുന്ന സമയത്ത് ആ വാങ്ങിച്ച് അങ്ങനെ ചിലപ്പോൾ ഹസ്ബൻഡ് തന്നെ ചിലവാക്കും. അത് ഞാനത് കണക്ക് ഞാൻ നോക്കാറില്ല. അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാഷ് ചിലവാകും. പിന്നെ എല്ലാവർക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, നമ്മൾ ഏത് ഫീൽഡിലോട്ട് ഇറങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടാവും, ഓൾക്കിപ്പോൾ അതിൻ്റെ കാര്യം ഉണ്ടായിരുന്നു, ആ ഓൾക്ക് വലിയ ബിസിനസ്സുകാരത്തിയാണ്, അങ്ങനെ പല നെഗറ്റീവ്സും വരും. ആ ഓൾക്കിപ്പോൾ ലക്ഷങ്ങൾ കോടികൾ കിട്ടിയിട്ടുണ്ട്, എനിക്കിപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ ഓള് വലിയ കോടീശ്വരത്തിയായി എന്ന് പറയുന്ന ആളുകളുണ്ട്. അതും നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ അങ്ങനെ പറയുമ്പം തന്നെ നമുക്കത് ഇതാണ്. പക്ഷേ അവർക്കൊക്കെ മുന്നിൽ തെളിയിച്ച് കൊടുക്കാം, തെളിയിച്ചെന്നല്ല, അവർക്കൊക്കെ മുന്നിൽ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് നേടി എന്നുള്ളത് വേണം. അത് നമ്മൾ സ്വന്തം കൈ കൊണ്ട് ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് ഒരു നയാ പൈസ പോലും വാങ്ങിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ, നമുക്ക് സ്വന്തമായിട്ട് കിട്ടുമ്പോൾ, അത് നമ്മളായിട്ട് വാങ്ങുമ്പോൾ അതിൻ്റെ ഒരു ഇത് വേറെ തന്നെയാണ്. അത് അനുഭവിച്ചവർക്കറിയാം. ഈ വീഡിയോസ് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കസ്റ്റ ചില ചില കസ്റ്റമേഴ്സ്, നല്ല കസ്റ്റമേഴ്സ് അവരൊക്കെ പറയാറുണ്ട്, ഇത്താ കുറച്ച് ചെറിയൊരു ഫോണാണ്, സെക്കൻഡ് ഹാൻഡ് ഫോണാണെങ്കിലും നമുക്ക് വാങ്ങാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു ബിസിനസ് കൊണ്ട്, അങ്ങനെ പറയുന്നവരുണ്ട്. അൽഹംദുലില്ലാ അങ്ങനത്തെ പറയുന്നവരുണ്ട്. അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ എന്താണെങ്കിലും അവർ ഒരു കുറി വെച്ചിട്ടാണ് ചെറിയൊരു മോതിരം, ഒരു ഗ്രാമിൻ്റെ മോതിരം വാങ്ങിച്ചവരുണ്ട് എന്നൊക്കെ പറയും. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ് കേട്ടോ. എല്ലാവരും നല്ലത് കേൾക്കാനാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുക. സങ്കടം കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുക നല്ലത്, വേറെയുള്ളവരും വിഷമിക്കുക ചെയ്യുക. അപ്പോൾ എൻ്റേത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തെന്നുള്ളൂ. ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ ഏണിങ്സ് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് യൂട്യൂബിൻ്റെ ഏണിങ്സ് കിട്ടിയെന്നില്ല. പക്ഷേ അതുകൊണ്ട് എനിക്കൊരു വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ വാങ്ങാൻ പറ്റിയില്ല. അത് നമ്മൾ അതിലോട്ട് കയ്യിൽ ക്യാഷ് വെച്ചാൽ നിങ്ങൾ എന്നല്ല ആരാണെങ്കിലും ഞാൻ തന്നെ ആരാണെങ്കിലും അതിലും ചിലവായി പോവും. അപ്പോൾ ഇങ്ങനെ ഒരു കുറി കൂടാനേ എൻ്റെ വീട്ടുകാരാണ് പറഞ്ഞത്, അതായത് എൻ്റെ ഉമ്മയും പറഞ്ഞതാണ്. ചെറിയ ചെറിയ, കാരണം എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും അറിയാം എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടായാൽ നിൽക്കൂല എന്നുള്ളത്. അത് നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് ചിലവാക്കല്ല. അത് എന്താ പറയുക, ഒന്നെങ്കിൽ ഈ ബിസിനസ്സിലോട്ട് തന്നെ പോകും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യം ആവശ്യമുള്ളതായിരിക്കും, അത് ചെറുപ്പത്തിലേ ആഗ്രഹിച്ചതോ അങ്ങനെയൊന്ന് ഇടണമെന്നോ അങ്ങനത്തെ ആഗ്രഹങ്ങളായിരിക്കും. അപ്പോൾ അത് നമ്മൾ സാധീകരിച്ചു. അത് ക്യാഷില്ലേതി മാറ്റി ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, അല്ലാതെ ഞാൻ ലാവിഷായിട്ട് ചിലവാക്കുന്ന ഒരാളല്ല. അധികം ഓർണമെൻറ്റ്സോ അല്ലെങ്കിൽ അധികം നിൽക്കാതെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഓർണമെൻറ്റ്സ് നിൽക്കാതെ മോഡലിനനുസരിച്ച് മാറ്റുന്ന ഒരാളല്ല ഞാൻ. വാങ്ങുമ്പോൾ നല്ല അത്യാവശ്യം കട്ടിയിലും കുറപ്പിലും നമ്മൾ ഈട് നിൽക്കുന്ന അങ്ങനത്തെ ഒരു ഐറ്റമുകൾ വാങ്ങുക. അതുപോലെ തന്നെ നിൽക്കാതെ നമ്മൾ ഡ്രസ്സ് പതിനായിരത്തിൻ്റെ അയ്യായിരത്തിൻ്റെ ഒന്നും വാങ്ങുന്ന ആളല്ല. പാർട്ടി വെയർ തന്നെ നമ്മളെന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം വാങ്ങും. അതന്നെ നമ്മൾ മാറ്റി മറിച്ചിട്ടല്ലാതെ ഓരോ കല്യാണത്തിനും ഓരോ ഡ്രസ്സൊന്നും ഞാൻ അങ്ങനെ എടുക്കാറില്ല. നമ്മൾ പെരുന്നാൾക്ക് എന്തെങ്കിലും എടുത്തു, അതും ചിലപ്പോൾ പെരുന്നാൾക്ക് എടുക്കണത് ചിലപ്പോൾ ഒരു നാനൂറ് മുന്നൂറ് രൂപയുടെ, ചിലപ്പോൾ ആയിരം രൂപത്തിന്. കാരണം നമുക്ക് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നു. പിന്നെ എന്തെങ്കിലും കല്യാണം ഉണ്ടെങ്കിൽ അന്ന് നമ്മൾ കുറച്ച് പാർട്ടി വെയറായിട്ട് കുറച്ച് അത്യാവശ്യം കാണാനുള്ള രീതിയിലിടും. എന്നാലും നാലായിരത്തിൻ്റെ അയ്യായിരത്തിന് ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. മൂവായിരത്തി അഞ്ഞൂ മൂവായിരത്തി സംതിങ്ങിന് തന്നെ പോയിട്ടില്ല. പിന്നെ അടിക്കൂലിയൊക്കെ ആയിട്ട് വരുമ്പോൾ ചിലപ്പോൾ മൂവായിരത്തി സംതിങ് വരും. എന്നാലും മൂവായിരത്തി അഞ്ഞൂറിന് മുകളിലോട്ട് ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ. എനിക്കതിനോട് അങ്ങനെ വലിയ താല്പര്യമല്ല. നമ്മൾ ഡ്രസ്സിനൊക്കെ വേണ്ടിയിട്ട് നിൽക്കാതെ ക്യാഷ് കളയുന്ന എനിക്ക് വലിയ താല്പര്യമല്ല. അതൊക്കെ ഒരു അന്തമില്ലാത്ത പ്രായത്തിൽ, അതായത് കുറച്ച് കുറച്ച് പ്രായം കുറഞ്ഞ സമയത്തിലൊക്കെ എനിക്കുണ്ടായിരുന്നു. എൻ്റെ അന്നൊക്കെ ഒരു പ്രായം വെച്ചാൽ അന്നത്തെ കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു, ഒരു ആ ഇത്ര വിലേൻ്റെയൊക്കെ വാങ്ങിച്ചാൽ നല്ലതായിരിക്കും. പക്ഷേ അതൊക്കെ ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചും ചില കല്ലിനും കല്ലിനും മുത്തിനും പിന്നെ അത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, കുട്ടികൾ മക്കൾക്കുണ്ടാകുമ്പോൾ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാന്നൊക്കെ മനസ്സിലായതുകൊണ്ട് പിന്നെ അതൊക്കെ സ്റ്റോപ്പായി. നമുക്കൊരു നമുക്കൊരു കംഫർട്ട് വരുന്നില്ല അതൊന്നിട്ടാലും ഒരു കംഫർട്ട്. കാരണം അലമാരയിലാണെങ്കിലും ഡ്രസ്സ് അടുക്കി വെക്കാനും എനിക്കധികം ഇഷ്ടമല്ല. നമ്മൾ ഡെയിലി വെയർ, അതായത് കുറഞ്ഞ വർക്കുകളൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പുതിയത് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെ ആളാണ്, കുറേ പാത്ത് വെക്കുന്ന ആളല്ല. കുറച്ച് പഴക്കമായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഡെയിലി വെയറായിട്ട് തന്നെ യൂസ് ചെയ്യും. എന്നവരെ അലമാരയിൽ വെച്ചുകൊണ്ടിരിക്കണ്ടല്ലോ, അതിൻ്റെ കാലാവധി കഴിഞ്ഞാൽ ഡെയിലി വെയർ അത് വീട്ടിൽ നിന്ന് ഇടൽ കൊടുത്താൽ അതും കിടന്ന് കഴിഞ്ഞാൽ ഒഴിവാക്കാമല്ലോ, വെറുതെ പാത്തച്ചുകൊണ്ടിരിക്കണ്ടല്ലോ. അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ ഞാനിപ്പോൾ വാങ്ങിച്ചത് അരപ്പവൻ്റെ ഒരു ബ്രേസ്ലെറ്റാണ്. അത് എന്താ പറയുക, അറിയാമല്ലോ ഇപ്പോൾ അതിന് കുറച്ച് ടൈമിൽ വില കുറവുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച ക്രിസ്മസിൻ്റെ മുന്നായിട്ട്, അന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ, എന്താ പറയേണ്ടത് എനിക്കറിയില്ല. കാരണം എനിക്ക് വലിയൊരാഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തമായിട്ട് തന്നെ ഇങ്ങനൊരു വാങ്ങിച്ചിട്ട് ഇതിന് കളിയാക്കുന്നവരുണ്ട്, നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവർ കുറേ പേരുണ്ട് കേട്ടോ, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ അതിലും തന്നെ കളിയാക്കുന്നവരുണ്ട്. അപ്പോൾ ആ കളിയാക്കുന്നവർക്ക് മുന്നിൽ വാങ്ങിക്കാൻ അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കുറേ പറഞ്ഞു, ഇതിലോട്ട് കുറച്ചുകൂടി സ്വർണ്ണം ആഡാക്കിയിട്ട് മോളെ പൊട്ടിയ ആഭരണങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ ആഡാക്കിയിട്ട് ഒരു പവനെന്നെ വാങ്ങിച്ചോ എന്നോട് പറഞ്ഞു. അപ്പോൾ വേണ്ട, ഞാൻ തന്നെ പറഞ്ഞതാണ് വേണ്ട. അത് പിന്നെ പറച്ചിൽ എന്താ വെച്ചാൽ പിന്നെ പറയൽ വരും, അത് ഓൾ കുട്ടീൻ്റെ പണ്ടുണ്ടാക്കിയതാണ്, കുട്ടീൻ്റെ മാറ്റിയെടുത്തതാണ്, ഞാൻ അധ്വാനിച്ചൊന്നും ഉണ്ടാവില്ല. ഏഹ് അത് നിങ്ങൾക്കും അവസ്ഥ ഇത് അനുഭവിച്ചവർക്കാണെങ്കിൽ മനസ്സിലാവും. നമ്മൾ കുട്ടികൾ നമ്മൾ അധ്വാനിച്ച് എന്തെങ്കിലും ഉണ്ടാക്കി അതിൻ്റെ കൂട്ടത്തിൽ കൂടെ കുട്ടികളുടെ ആരുടെയും ആരുടെങ്കിലും നമ്മൾ അതിൽ കൂട്ടിയിട്ടുണ്ടെങ്കിൽ, കുട്ടികൾ തന്നെ ആരുടെയും കൂട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ കുട്ടികളുടെ പണ്ട് ഒരുക്കി കൂട്ടിയതാണെന്ന് പറയും. ഇത് ഇത് പറഞ്ഞാൽ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു കുറച്ചുകൂടി ഉറപ്പുണ്ടാവുമല്ലോ ഒരു പവനാകുമ്പോൾ അങ്ങനെ ആക്കിയെടുത്തോ എന്നോട് പറഞ്ഞു. വേണ്ട, എനിക്ക് ഇതന്നെ മതി. കാരണം മോളെ പണ്ടവിടെ പൊട്ടി കിടക്കുന്നുണ്ട് തന്നെ. അപ്പോൾ അത് ഹസ്ബൻഡ് പറഞ്ഞു അതും മാറ്റാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്കൊരു കൈമക്ക് വള വള അങ്ങനെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അത് മോളെ പണ്ടവിടെ പൊട്ടി കിടക്കുകയാണ്, അത് അവൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ഇനി അവൾക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം അരയത്തും മാലയൊക്കെയാണ്, കാരണം അവൾക്ക് സ്കൂളാക്കൽ തുടങ്ങിയല്ലോ, അപ്പോൾ ഇനി അത് ആവശ്യമില്ല. അപ്പോൾ അത് ഒരുക്കിയിട്ട് ഞാൻ എനിക്കൊരു വള ആക്കാമെന്ന് ഹസ്ബൻഡ് പറഞ്ഞതാണ്. അങ്ങനെ കാരണം അങ്ങനെ എടുത്തു.
അങ്ങനെ ഒരു കൈമൊക്കെ എനിക്ക് വള ഹസ്ബൻഡാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഒരു പവന് കൈച്ചെയിനും ആക്കാം, എന്നാൽ ഒരു പവനം കൊണ്ട് വള ആക്കാം എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു. വേണ്ട, എനിക്ക് ഇതില്ലത് ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അതിനൊരു മുടക്കൂല. കാരണം അത് എനിക്കറിയാം നമുക്ക് ഈ ആരുടെയൊക്കെ സ്വഭാവങ്ങളും എന്തൊക്കെയൊക്കെ. കാരണം നമ്മൾ അവർ കേൾക്കുന്നില്ല, ഹസ്ബൻഡ് കേൾക്കുന്നില്ല എനിക്ക് പറയുന്നത്. പക്ഷേ ഞാൻ ഈ പറയുന്ന മുഴുവനും ഹസ്ബൻഡിനോട് കൊട്ടിപ്പാടി നടക്കുന്ന ആളല്ല. എനിക്ക് പല ഭാഗത്തുനിന്നും കിട്ടുന്നതും നെഗറ്റീവ്സുകളൊന്നും ഞാനത് ഹസ്ബൻഡിൻ്റെ ചെവിയിൽ ഓതി കൊടുക്കുന്ന അങ്ങനത്തെ ഒരാളുമല്ല. അതിൽ ചിലപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്തതിന് മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാവുമ്പോൾ അങ്ങനെ പറയുന്നതെന്നല്ലാതെ ഞാൻ അങ്ങനെ പാടി നടക്കുന്ന ആളല്ല. എനിക്ക് എന്തൊക്കെ നേരിട്ടെന്നൊന്നും ഹസ്ബൻഡിനും അറിയില്ല. എൻ്റെ ഒരു ബിസിനസ്സിൽ ഹസ്ബൻഡ് എന്ന് വെച്ചാൽ സപ്പോർട്ട് ചോദിച്ചാൽ ആൾ എന്ത് സാധനം വന്നിട്ടുണ്ടെങ്കിലും പോസ്റ്റ് ഓഫീസിലാണെങ്കിലും കൊറിയറിലാണെങ്കിലും കൊണ്ടുവന്ന് തരും എനിക്ക്. അതുപോലെ കൊണ്ടുപോയിട്ട് അയക്കുകയും ചെയ്യും. അല്ലാതെ ക്യാഷിന് എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് തിരിക്കാൻ, അതായത് ആയിരം രണ്ടായിരം അയ്യായിരം ഒക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് സാധനം ഇറക്കാനാണ്, കുറച്ച് കഴിഞ്ഞാൽ ഞാനൊരു മാസം കഴിഞ്ഞാൽ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ അയച്ചു അങ്ങനെ തരും. അങ്ങനെയൊക്കെ സപ്പോർട്ടാണ്. പക്ഷേ ആളെന്നാൽ ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് പാക്കിങ് സമയത്തോ അല്ലാതെ എന്താ പറയുക എന്തെങ്കിലും പിന്നടിക്കാനൊന്നും ആൾ സപ്പോർട്ടല്ല. കാരണം ആ സമയത്തൊന്നും ഹസ്ബൻഡ് ഉണ്ടാവില്ല, അതിനോട് വലിയ താല്പര്യമില്ല. ഇത് കൊണ്ടുവരാനും കൊണ്ടുപോകാനൊക്കെ വെച്ചാൽ അത് ഹസ്ബൻഡ് അൽഹംദുലില്ലാ അതിന് തന്നെ കഴിയുന്നുണ്ടല്ലോ. ചില ആളുകൾക്ക് അതും പറ്റില്ല. പിന്നെ ഈ ഞാൻ ഇപ്പോൾ ഹിന്ദിക്കാരായിട്ടാണെങ്കിലും അല്ലാതെ നമ്മൾ ഓർഡർ എടുക്കുന്നതൊക്കെ എല്ലാവരും പെണ്ണുങ്ങളാണെന്നില്ല, ആണുങ്ങളായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് ചില ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല ആണുങ്ങൾക്കാണെങ്കിൽ. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് എനിക്ക് ഫുള്ള് സപ്പോർട്ടാണ്. കാരണം ഹസ്ബൻഡിനെ അറിയാം ഞാൻ അങ്ങനത്തെ മയങ്ങി പോകുന്ന ഒരാളൊന്നല്ല എന്നുള്ളത്. ആരും എന്നോട് ചക്കര വർത്താനം പറയുകയാണെങ്കിൽ അതിനൊക്കെ റിജക്റ്റ് ചെയ്യാനും എന്ത് തള്ളണം എന്ത് ഉൾക്കൊള്ളണമെന്ന് എനിക്കറിയാം, അതും അറിയാം, എങ്ങനെ മാനേജ് ചെയ്യണമെന്നും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ ഹസ്ബൻഡിന് അതിനൊന്നൊരു പ്രശ്നമല്ല. കാരണം നമ്മളങ്ങനെ ഒരാൾ ഇതുണ്ടാവില്ല. പിന്നെ ചില ആളുകൾക്കുണ്ടാവും വേറെ എൻ്റെ പൊസസീവ്നെസ് ഉണ്ടാവും. അങ്ങനത്തെ ഒരു പൊസസീവ് അങ്ങനെ അത്യാവശ്യം പൊസസീവ് ഉണ്ട്. പക്ഷെ എന്ന് കരുതിയിട്ട് ഫുള്ളായിട്ട് നമ്മളെ ഒരു അടിച്ചേൽപ്പിക്കണം അങ്ങനത്തെ ആൾ സ്വഭാവമൊന്നുമല്ല. അവർക്ക് ഒരിതുണ്ടാവുമല്ലോ, ആ ഒരു ലിമിറ്റ്, ഞാൻ കൈ ആ ലിമിറ്റ് ഞാൻ പോകില്ല എന്ന് ഹസ്ബൻഡിന് അറിയാം. അങ്ങനെ പോകുന്നു. ഇപ്പം അൽഹംദുലില്ലാ ഞാനിങ്ങനൊരു അരപ്പവനാണെങ്കിൽ എനിക്കത് വാങ്ങിക്കാൻ പറ്റിയ ഒരു വർഷം കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചത്. പിന്നെ നിങ്ങൾക്കും ഇതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി വേണം. അതായത് ഒരു പെണ്ണിന്, നമ്മളൊരു വീട്ടമ്മയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതുപോലെ എന്തെങ്കിലുമൊക്കെ ജോലി, ഇതന്നെ ചെയ്യണമെന്നില്ല, എന്തെങ്കിലും ജോലികൾ എന്തെങ്കിലും നിങ്ങൾ ചോയ് അന്വേഷിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം. അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ പഠിക്കുക, വീട്ടിലിരുന്നിട്ട് തന്നെ ഓൺലൈനായിട്ടൊക്കെ പഠിക്കുന്ന സൗ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പഠിക്കുക. പഠിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാസം നാലായിരം അയ്യായിരം രൂപയാണെങ്കിലും വരുമാനമുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേടാൻ പറ്റുമെന്ന് നോക്കുക. ചില ആളുകൾക്ക് പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനും വീട്ടിൽ നിന്നിട്ട് പുറത്തോട്ട് പോകാനൊന്നും സമ്മതിക്കാത്ത ഫാമിലീസ് ഉണ്ട്. ഇന്നത്തെ കാലത്ത് കുറവാണ്, എന്നാലും ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല, ഉണ്ട്. അങ്ങനത്തെ ആളുകൾക്കാണെന്ന് വെച്ചാൽ വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഫാഷൻ ഡിസൈനിങ് ആണെങ്കിലും അല്ലെങ്കിൽ ഓരോ പെയിൻറ്റിങ്സ് ആണെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം ആക്രിലിക് പെയിൻറ്റിനൊക്കെ ഓരോ ഫോട്ടോ ഫ്രെയിമിനും പിന്നെ അതുപോലെ തന്നെ റിസിൻ ആർട്ടിനും ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അതൊക്കെ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ കുട്ടികൾക്കുള്ളതൊക്കെ അതിന് മുൻകരുതലുകളൊക്കെ എടുക്കണം എന്നുള്ളൂ. നമ്മൾ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഇപ്പോൾ കോണ്, അതായത് മൈലാഞ്ചി കോൺ ഉണ്ടാക്കുന്നവരുണ്ട്, പിന്നെ അതുപോലെ തന്നെ കേക്ക് വിൽക്കുന്നവരുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താ പിന്നെ സ്നാക്സുകളൊക്കെ വിൽക്കുന്നവരുണ്ട്. അതൊക്കെ അതിൻ്റേതായിട്ടുള്ള, കാരണം ഇത് നമ്മൾ വിജയിച്ച തുടങ്ങിയ സക്സസ് ആവുമോ അങ്ങനത്തെ നിന്നാലും നമ്മൾ ഓടിയെത്തൂല. ഏ അതിനുദാഹരണമാണ് ഞാൻ. കാരണം എനിക്ക് ഞാൻ ഫസ്റ്റ് പറഞ്ഞാൽ ഞാനിത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് വാങ്ങുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചതാണ്, എന്തിനാണ് നിനക്ക് ആയിരത്തഞ്ഞൂറ് രൂപയുടെ മുടിമത്തത്, അതായത് ബണ്ണ് എനിക്ക് ക്യൂരിയോസിറ്റിക്ക് വാങ്ങിച്ച ആളാണ് ഞാൻ. കാരണം ഞാൻ ചെറുപ്പത്തിൽ ഈ ബൺ ഐറ്റംസ് കണ്ടിട്ടേ ഉള്ളൂ, ബണ്ണ് മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇതിൻ്റെ മെറ്റീരിയൽസ് കണ്ടിട്ടില്ല. അത് കാണാനുള്ള ആഗ്രഹം കൊണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞാൽ എന്താ, രണ്ട് രണ്ടര വർഷം മുന്നാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, എന്നാൽ ഞാൻ പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ, എൻ്റെ മോൾക്കിപ്പോൾ മൂന്ന് വയസ്സായി അന്ന്, നിനക്കെന്തിനാ അതിൻ്റെ അത്ര അത്രയും റേറ്റിൻ്റെയൊക്കെ സാധനങ്ങൾ എൻ്റെ അടുത്തില്ലാന്ന് പറഞ്ഞു ഹസ്ബൻഡ്. എന്നാണ് എൻ്റെ അടുത്ത് ഞാൻ കേക്കൊക്കെ സെയിൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ എൻ്റെ അന്ന് എൻ്റെ ബ്രദർ, ചെറിയ ബ്രദർ രാജസ്ഥാനിലാണ്. അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മൂവായിരം രൂപ, മൂവായിരം അന്ന് ആയിരത്തഞ്ഞൂറ് രൂപ ആയിരത്തഞ്ഞൂറ് രൂപ വാങ്ങിച്ചു. മൂവായിരം ഞാൻ ചോദിച്ചത്, പക്ഷേ അവൻ്റെ അടുത്ത് ആയിരത്തഞ്ഞൂറ് ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തഞ്ഞൂറ് രൂപ വാങ്ങിച്ച് ഞാൻ കേക്ക് വിൽക്കുമ്പോൾ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആയിരത്തഞ്ഞൂറ് രൂപ വാങ്ങിച്ചിട്ട് അതിൽ ഗലിഗേറ്റർ ക്ലിപ്പും പിന്നെ കുറച്ച് ഫോം ഫ്ലവേഴ്സും പിന്നെ ഈ ബൺ ഐറ്റംസാണ് കാര്യമായിട്ടുണ്ടായിരുന്നത്. അത് വാങ്ങിച്ചു വെച്ചു. പിന്നെ ഇതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് എൻ്റെ ആവശ്യത്തിന് എനിക്ക് ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തു, സ്റ്റാറ്റസ് വെച്ചു. ആരും ചോദിച്ചില്ല, ഒറ്റ കുട്ടി പോലും ചോദിച്ചില്ല. എന്താ സാധനം എന്ന് ചോദിച്ചു, ബൺ ഐറ്റംസ് എന്നാൽ എനിക്ക് വേണമെന്ന് ആരും പറഞ്ഞില്ല. പിന്നെ ഞാനൊരു ഓഫർ ഇട്ടു, ഇത്ര ബണ്ണിന് ഇത്ര എന്നില്ല, അങ്ങനെ നൂറ് ബണ്ണിന് അങ്ങനെയൊക്കെ വെച്ചിട്ട് ഓഫർ ഇട്ടു. ഇരുപത്തഞ്ച് ബണ്ണിന് നൂറ് രൂപ എന്നുള്ള രീതിയിൽ ഓഫർ ഇട്ടു. അപ്പോൾ ഒന്ന് രണ്ട് പേര് വാങ്ങിച്ചു, എൻ്റെ റിലേറ്റീവ്സ് അങ്ങനെ വാങ്ങിച്ചു. പിന്നെ എനിക്ക് ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു, രണ്ട് വർഷം മുന്നേ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. ആ ഗെറ്റ് ടുഗദറിന് ഒരു ഫ്രണ്ട്, രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്സുകൾ പറഞ്ഞിട്ട്, എടാ എടി നീ വരുമ്പോൾ ബൺ ഐറ്റംസ് കൊണ്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്കൊക്കെ ഞാൻ അമ്പത് രൂപയുടെ പാക്കറ്റാക്കിയിട്ട് വെച്ചു. എൻ്റെ ബാഗിൽ കൊള്ളുന്നൊരു അഞ്ച് പാക്കറ്റായിരുന്നു. അഞ്ച് പാക്കറ്റ്, കാരണം എനിക്ക് ചെറിയ മോളുണ്ടായിരുന്നു, നമുക്ക് പാമ്പേഴ്സായിട്ടുള്ള കുപ്പികളും അങ്ങനെയൊക്കെ വെച്ചിട്ട് വെള്ളക്കുപ്പിയൊക്കെ വെച്ചതുകൊണ്ട് എനിക്ക് അഞ്ച് പാക്കറ്റ് അതിൽ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ അഞ്ച് പാക്കറ്റ് കൊടുത്തപ്പോൾ എനിക്ക് അത്യാവശ്യം അഞ്ച് ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ആയി. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇരുന്നൂറ്റമ്പത് രൂപ ഇതിൽ കിട്ടിയപ്പോൾ അപ്പം ഞാൻ കട്ട് ചെയ്ത് എനിക്കറിയാമല്ലോ എത്ര പീസാണ് ഞാൻ കട്ട് ചെയ്തത്. അപ്പോൾ എനിക്കത് തോന്നിയതാണ് ഇതൊരു ബിസിനസ്സാക്കാം. അങ്ങനെ ഞാനത് വീഡിയോ ഇട്ടു, വീഡിയോ റീച്ചായി. പിന്നെ ഞാൻ എനിക്ക് എനിക്കിപ്പോൾ നിങ്ങളും കാണുന്നവരാണ്, എൻ്റെ വ്യൂവേഴ്സാണ്, അതുപോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്, പിന്നെ എൻ്റെ കസ്റ്റമേഴ്സാണ്. നിങ്ങൾക്കറിയാം ഞാൻ നിങ്ങളോട് എങ്ങനെ പെരുമാറിയത്, നിങ്ങൾക്ക് നിങ്ങളോട് മോശപ്പെട്ട് ഞാൻ പെരുമാറിയിട്ടുണ്ടോ നിങ്ങൾ കമൻറ്റായിട്ട് പറയാം കേട്ടോ. കാരണം ഞാൻ ആരോടും പല സമയത്തായിരിക്കും നമ്മൾ ഓരോരുത്തരും നിങ്ങൾ വിളിക്കുന്നത്. ഞാൻ വിളിക്കരുത് പറഞ്ഞാൽ ചില ആളുകൾ വിളിക്കാറുണ്ട്. കാരണം വിളിക്കുമ്പോൾ ചില ആളുകൾ ചോദിക്കൂട്ടോ, ഇത്താ തിരക്കിലാണോ? ഇല്ല ഞാൻ പറഞ്ഞു എന്ന് പറയും. ഞാൻ ചിലപ്പോൾ തിരക്കിലായിരിക്കും, ചിലപ്പോൾ മോൾക്ക് ഫുഡ് കൊണ്ട് കൊടു കൊടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും, എന്തെങ്കിലുമായിരിക്കും. എന്നാലും ഞാൻ അത് അവിടെ ഇട്ടിട്ട് നമ്മൾ ചെയ്യും. കാരണം നമ്മൾ ചെയ്യുന്ന ബിസിനസ് അതാണ്. കാരണം നമുക്ക് കസ്റ്റമേഴ്സ് നമുക്ക് എപ്പോഴും വേണം. അല്ല നമ്മൾ തോന്നിയ പോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ കിട്ടില്ല. എനിക്ക് ഇത്രയും ഓർഡർ, ഞാൻ പറഞ്ഞല്ലോ ഇത്രയും കസ്റ്റമേഴ്സ്, രണ്ടായിരത്തി അഞ്ഞൂറത്തോളം കസ്റ്റമേഴ്സ് എനിക്കുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും, ഞാനെന്നല്ല കുറേ ആൾ, അധികം ആളുകൾ അങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നത്. കാരണം അവരോട് സംസാരിക്കുന്ന, നമുക്ക് മൂഡില്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ അവരോട് സംസാരിക്കുക എന്ന് വെച്ചാൽ നമ്മൾ അതിന് റിപ്ലൈ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഫോണുണ്ടെങ്കിൽ ഞാൻ കുറച്ച് തിരക്കിലെന്ന് പറയാം. അല്ലാതെ വേറൊരു വേറിട്ട സ്വഭാവം നമ്മൾ കാണിക്കരുത്. അത് നമ്മൾ ബിസിനസ്സിലോട്ട് പറ്റില്ല.
നമ്മൾ ഉയർച്ചയിലോട്ട് പറ്റില്ല, ആ ഓൾക്ക് കുറച്ച് ജാടയാണ്, ആ ഓൾക്ക് കുറച്ച് അഹങ്കാരമാണ് പറച്ചിലുണ്ടാവും. നമ്മളെപ്പോഴും എനിക്ക് നിങ്ങൾ ഈ കാണുന്ന വ്യൂവേഴ്സ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവരാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്വഭാവം എന്താണെന്ന് നിങ്ങളറിയാം. എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്വഭാവമാണ്. കാരണം ഞാൻ എന്തെങ്കിലും നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ, എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? വിളിക്കാത്തവർ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടും വിളിക്കുന്ന ആളുകളുണ്ട്. എന്നാലും ഞാൻ അവർക്ക് ഇത്ര തിരക്കിലാണോ ചോദിച്ചുമ്പോൾ ആ പറഞ്ഞു എന്ന് പറയാറുണ്ട്. പിന്നെ കുറേ പേര് ഇതേപോലെ തന്നെ ചെയ്യാൻ ആഗ്രഹമുണ്ട്, അതിന് വഴിയില്ല, അങ്ങനെ ക്യാഷ് ഇല്ല എന്നൊക്കെ പറയലുണ്ട്. ചില ആളുകൾക്ക് ഹസ്ബൻഡിന് താല്പര്യമില്ല, മക്കൾ സമ്മതിക്കൂല. കുറച്ച് അമ്മമാരൊക്കെ എനിക്ക് വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും ആലോചിക്കുന്ന വെച്ചും അവരെ ഒരു ഓരോരുത്തരോരോ ഇതാണല്ലോ, മക്കൾക്ക് ഒരു തൻ്റെ തൻ്റെ ഇടമെന്നല്ല, അവൾ വേറെ ലെവലെ ഇടങ്ങാറാ, എന്നെ ഞാൻ കാരണം വേറെ ലെവലെ ഇടങ്ങാറാവരുത് എന്നുള്ള രീതിയിലായിരിക്കും അവരൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരു പെണ്ണാണെങ്കിൽ വീട്ടമ്മയാണെങ്കിൽ അവർക്കൊരു ചെറിയൊരു വരുമാനം അതെന്തായാലും വേണം. അത് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെറുത് മാസം ഒരു രണ്ടായിരം രൂപ ആയിക്കോട്ടെ, അത് അവർക്ക് സാധിക്കാൻ പറ്റണം എന്നാണ് അത് നിങ്ങൾ ഈ കാണുന്ന വ്യൂവേഴ്സിനൊക്കെ ഞാൻ പറയുന്നത്. കാരണം വേറൊന്നും സ്വർണം വാങ്ങിക്കാനൊന്നുമല്ല, എന്നാലും നമുക്കൊരു വില, ഒരു എല്ലാ കാര്യത്തിനും ഹസ്ബൻഡിനോട് ഇങ്ങനെ കൈ നീട്ടാതെ നമുക്കും തന്നെ അവർക്ക് എപ്പോഴും തരാനുണ്ടാകണമെന്നില്ല. അവരെല്ലാം അധ്വാനിക്കുന്ന വീട്ടിലെ കാര്യങ്ങളൊക്കെ അവരെല്ലാം ചെയ്യുന്ന, അവരെ കുറ്റം പറയല്ല. പക്ഷേ ഈ ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടൊക്കെ ഉണ്ട്. ചില ഹസ്ബ ഭർത്താക്കന്മാർക്ക് അത്യാവശ്യം വിദ്യാഭ്യാസ ജോലിയുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരെന്നെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ, അതിനെന്തിനാ എന്തിനാണെന്ന് ചോദിക്കില്ല. പക്ഷേ ഭൂരി അധികം ആൾക്കാരും സാധാരണക്കാരാണ്, അവർക്ക് കൂലിപ്പണി കിട്ടിയിട്ടാണ്. അപ്പോൾ ഇതിനൊന്നും ചിലപ്പോൾ പൈസ ഉണ്ടാകണമെന്നില്ല. പക്ഷെ അവർക്കും നമ്മളങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, ആ ഇവളും സഹായിക്കുന്നുണ്ടല്ലോ. കാരണം നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മളെ ഫോണിലോട്ട് പൈസ കയറ്റാൻ, അല്ലെങ്കിൽ നമുക്ക് നമ്മളൊരു വീട്ടിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് വീട്ടിൽ പോകണം, പൈസ താ ചോദിക്കണ്ടേ, നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് വരാമെന്ന് പറയാൻ മതിയല്ലോ. അതൊക്കെ നിങ്ങൾക്ക് അതിൽ ഈ കയ്യിൽ ക്യാഷില്ലാത്ത, അതായത് എല്ലാത്തിനും ഭർത്താവിനോട് ചോദിക്കുന്നൊരു വീട്ടമ്മയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. നിങ്ങൾ പറയുന്നുണ്ടാവും എൻ്റെ ഭർത്താവ് എല്ലാം അറിഞ്ഞ് ചെയ്യുന്നുണ്ട്, ഇതാക്കുന്നുണ്ട് എന്നൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ ചെയ്യുന്ന ആളുകളും ഉണ്ടാവും, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ ചെയ്യുന്ന ആളുകളും ഉണ്ടാവും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു വീ ഒരു ഒരു വീട്ടമ്മയ്ക്ക് ദിവസം ദിവസം ഞാൻ പറയുന്നില്ല, മാസത്തിൽ രണ്ടായിരം രൂപയെങ്കിലും അല്ല ആയിരം രൂപയെങ്കിലും ഉണ്ടാകുന്നതാണ് ഏറ്റവും ബെറ്റർ. അതാണ് അവൾക്ക് അധ്വാനിക്കുന്നതിനൊരിതുണ്ടാവുമല്ലോ, ജീവിതത്തിൽ എന്ത് നേടി അതൊരിതുണ്ടാവുമല്ലോ. അല്ല വെറുതെ അടുക്കളയിൽ ഇങ്ങനെ കഴിച്ചു കൂട്ടിക്കും മക്കളെയും ഹസ്ബൻഡിനെയും കാര്യങ്ങളിങ്ങനെ നോക്കിയാതെ അതിൻ്റെ കൂടെ തന്നെ, അത് നമ്മളെ കടമയാണ്, അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു വരുമാനം, അത് അവർക്കും, കാരണം മെൻ്റലി സ്ട്രെസ് അനുഭവിക്കുന്നവർക്ക് അതൊന്ന് റിലീഫ് ചെയ്യാനും നേരം പോവാനും, വെറുതെ ഈ സീരിയലും സിനിമയും പിന്നെ മൊബൈലിങ്ങനെ അഡിക്ഷൻ ആവാതിരിക്കാനൊക്കെ ഏറ്റവും ബെറ്റർ അത് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ മനസ്സിനെ ഫ്രീ ആവും. അത് ചെയ്യുന്നവർക്കറിയാം, ഞാനീ പറയുന്നത് ചെയ്യുന്നവർക്കറിയാം. ഇപ്പം എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ കുറേ സ്ട്രെസ് അനുഭവിക്കുന്ന ആളാണ്, ഞങ്ങൾക്ക് പുറത്ത് പറയാൻ പറ്റില്ല, എനിക്കതിന് താല്പര്യമില്ല. പക്ഷേ ഈ അറിയുന്ന ആളല്ല ഞാൻ, നിങ്ങളീ കാണുന്ന ആളല്ല ഞാൻ. എനിക്ക് പല നെഗറ്റീവ്സും ഞാൻ പറയുന്നില്ല നിങ്ങൾക്ക്, പക്ഷേ എൻ്റെ മനസ്സിന് നല്ല ഇടങ്ങേറുകളും സങ്കടങ്ങളും ഞാൻ കൊണ്ട് നടക്കുന്നുണ്ട്. പത്ത് പന്ത്രണ്ട് പതിനാല് പതിനഞ്ച് ഇത് മുതലേ ഞാൻ കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് പുറത്ത് പറയാൻ പറ്റില്ല, എൻ്റെ കാണുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് എനിക്ക് റിലീഫ് കിട്ടുന്നത് നമുക്കതിനെപ്പറ്റി ചിന്തിക്കാതെ, ആ അതിപ്പോൾ അങ്ങനെയാണ്, അങ്ങനെ ചിന്തിക്കാൻ എനിക്ക് ഒഴിവില്ല, ഇപ്പോൾ ടൈം ഇല്ല. കാരണം വീട്ടിലെ കാര്യങ്ങൾ അറിയാമല്ലോ, ചെയ്തു വരുമ്പോൾ തന്നെ ഉച്ചയാവും. ഈ ഉച്ചേൻ്റെ ടൈമിൽ നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളും പിന്നെ കുറച്ച് നമ്മൾ പുറത്തോട്ടൊക്കെ, എൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മുത്തച്ഛന്മാരൊക്കെ വീട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അവരൊക്കെ വൈകുന്നേരം കണ്ടെന്ന് സംസാരിച്ച് അരമണിക്കൂർ അങ്ങനെ സംസാരിച്ച് അങ്ങനെ നമുക്കിതാവും. പക്ഷേ ഒരു വെറുതെ ആലോചിച്ച് കിടക്കാനോ പിന്നെ വെറുതെ കിടന്നുറങ്ങാനോ അങ്ങനെയൊന്നും ടൈമില്ല എനിക്ക്. ഞാൻ ഇത്രയും പറയാൻ കാരണം നിങ്ങൾക്കാർക്കെങ്കിലും എൻ്റെത് മോട്ടിവേഷന്, ഞാനൊരു Motivation രീതിയിൽ പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ലെങ്ത് ഉണ്ട് എനിക്കറിയാം, കാണാനും ഇത് കേൾക്കാനും ആഗ്രഹമുള്ളവരാണെങ്കിൽ മാത്രം നിങ്ങൾ കേട്ടോണ്ടിരുന്നാൽ മതി, അല്ലെങ്കിൽ പോവാട്ടോ, ഞാൻ പറഞ്ഞില്ല എന്ന് പറയണ്ട. അപ്പോൾ ഞാൻ വെറുതെ സത്യം പറഞ്ഞാൽ ഞാൻ മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം പകലുറങ്ങാറുള്ളൂ. കാരണം എനിക്കല്ലാതെ ടൈമില്ല, അല്ലാതെ എനിക്ക് ടൈമില്ല. ഒന്നെങ്കിൽ അഡ്രസ്സ് എഴുതി വെക്കാനുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ റിപ്ലൈ കൊടുക്കാനുണ്ടാവും, അല്ലെങ്കിൽ പുതിയ വീഡിയോസ് എടുക്കാനുണ്ടാവും. ഈ ഒരു വീട്ടിലെ കാര്യങ്ങളും ഞാൻ തന്നെയല്ല മാനേജ് ചെയ്യുന്നത്. വീട്ടിലെ കാര്യം, എനിക്കൊരു ചെറിയ മോളുണ്ട്, മോളുണ്ട് അത് മാറി നിൽക്കേണ്ട കാര്യമല്ല. മോളെ കാര്യങ്ങൾ ഞാൻ ഫുള്ളായിട്ട് ചെയ്തിട്ട് തന്നെയാണ് കാര്യങ്ങൾ നോക്കുന്നത്. വീട്ടിലെ കാര്യങ്ങളായിട്ട് ഫുള്ളായിട്ട് ചെയ്ത് എല്ലാം ഞാൻ സ്ഥിരം നോക്കുന്ന ആൾ തന്നെയാണ്. അല്ലാതെ ഞാൻ അതിട്ടെറിഞ്ഞിട്ട് ഇതിൻ്റെ പുറകെ നടക്കുന്ന ആളെ എല്ലാം ഫുള്ള് മാനേജ് ചെയ്ത് കൊണ്ട് പോയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാവും. കാരണം പടച്ചോൻ നമ്മളെ കൂടെ ഉണ്ടാവും. കാരണം നമ്മളൊരു കടമ ഉത്തരവാദിത്തം വേറെ ഏൽപ്പിച്ച് അത് അവിടെ ഇട്ടിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന നമ്മൾ ചെയ്യേണ്ട എ ടു സെറ്റ് കാര്യങ്ങൾ ഭർത്താവിനാണെങ്കിലും മക്കൾക്കാണെങ്കിലും എല്ലാ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം, വെറുതെ സിനിമയോ സീരിയലൊക്കെ കണ്ടിരിക്കുന്ന വെറുതെ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഹാർഡ് വർക്ക്, നല്ല ഹാർഡ് വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. ഹാർഡ് വർക്ക് ചെയ്തതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുവരെ എത്തിയിട്ടുള്ളത്. അത് ഹാർഡ് വർക്ക് ചെയ്തത് ഇത് ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കേ മനസ്സിലാവുള്ളൂ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് വലിയ അതൊക്കെ ഇത്ര അരമണിക്കൂർ കൊണ്ട് പാക്കിങ്, ഈ അരമണിക്കൂർ കൊണ്ടൊന്നല്ല, ഒരു അഞ്ഞൂറ് രൂപയുടെ പേ ഓർഡർ ആണെന്നുണ്ടെങ്കിൽ ഈ അഞ്ഞൂറ് രൂപയ്ക്ക് അവർ ചിലപ്പോൾ ചെയ്യുന്ന ഇരു ഒരു ഇരുപത്തഞ്ച് ഗ്രാം അല്ലെങ്കിൽ പത്ത് ഗ്രാം പത്ത് ഇരുപത് വെറൈറ്റീസ് ബീഡ്സ് ആയിരിക്കും. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഓരോ ബീഡ്സും ഞാൻ എടുത്തിട്ട് അളന്ന് നോക്കണം, എന്നിട്ട് പിന്നടിക്കണം, എത്ര പണിയുണ്ട്, എത്ര ടൈം എടുക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. കാരണം അത്രയും ടൈമൊന്നും വീഡിയോയുടെ ക്യാമറ ഓണാക്കി കാണാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് അതൊന്നും ചെയ്യാത്തത്. അല്ലാതെ ഇത് ഫുള്ളായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് അറിയാം ഇത് ചെയ്യുന്ന ബിസിനസ് ഏത് ഇതെന്നല്ല ഏത് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും അതറിയാം അതിൻ്റേതായിട്ട് ബുദ്ധിമു ബുദ്ധിമുട്ട് നമ്മൾ ചെയ്യും. ഏതാണെങ്കിലും ഇപ്പോൾ ഒരു ആടിനെ നോക്കിയേ പശുവിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. കാരണം ഇത് പശു വേറെ എന്തെങ്കിലും തിന്നുന്നുണ്ടോയെന്ന് വേറെ ആളുകളെ തൊടുവിൽ പോയിട്ട് അത് കഴിക്കുന്നുണ്ടോയെന്നൊക്കെ നോക്കിയിരിക്കണം. എല്ലാത്തിനും ഉണ്ട് അതിൻ്റേതായിട്ട് റിസ്ക്. ഏത് പണിക്കുണ്ട് നമ്മൾ അതിൻ്റേതായിട്ടുള്ള റിസ്ക്. അല്ലാതെ വെറുതെ നമുക്ക് ആരും കൈ കൈ കൊണ്ടു തരില്ല. റിസ്ക് ഇല്ലാത്ത പണി ഏതുമില്ല, അതും ഞാൻ പറഞ്ഞുതരാമല്ലോ. പിന്നെ റീസെല്ലേഴ്സ്, റീസെല്ലേഴ്സ് ആണെങ്കിലും റിസ്ക് ഉണ്ട്. കാരണം വെച്ചാൽ ഈ ഫോട്ടോസ് എടുക്കണം, ആളുകളും ഫോട്ടോസ് എടുത്തിട്ട് അവർ സ്റ്റാറ്റസ് വെക്കണം, അതും ചെറിയ റിസ്ക് തന്നെയല്ലേ. എഡിറ്റ് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, ഇതൊക്കെ ചെയ്യണ്ടേ, വേറെ ചോദിച്ചു നോക്കണം. അതും അവർക്ക് ചെറിയൊരു ഇതാണ്. പക്ഷേ റീസെല്ലേഴ്സിന് അതിൻ്റേതായിട്ടുള്ള എമൗണ്ടേ കിട്ടുന്നുണ്ടാവുള്ളൂ. അധികം എമൗണ്ട് എടുത്താൽ അവരുടെ കയ്യിൽ നിന്ന് ആരും വാങ്ങിക്കില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ ഏത് ബിസിനസ്സാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് ഒരു എന്താ പറയുക, ടൈലറിങ് അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഫാഷൻ ഡിസൈൻ പഠിച്ചവരാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് സ്കോപ്പ് ചെയ്ത് നോക്കുക. നിങ്ങൾ അത് നടക്കൂല എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഞാൻ വിചാരിച്ച ആളാണ്, എൻ്റെ ഹസ്ബൻഡ് എന്നോട് ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ തളർത്തിയ ആളാണ്, അത് നടക്കൂല, അത് ആരാ നിൻ്റെ കയ്യിൽ നിന്ന് അത്ര രൂപക്ക് വാങ്ങിക്കുന്നതെന്ന് ചോദിച്ചിട്ട്. പക്ഷേ ആ ഹസ്ബൻഡിന് ഞാൻ കാണിച്ചു കൊടുത്തു. ഇരുന്നൂറ്റമ്പത് രൂപക്ക് ഇത്ര സെയിലായെന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു ഞാനിതിങ്ങനെ ഇറക്കട്ടെ ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞാണ് ഓക്കെ. അങ്ങനെ ഇരുപത്തയ്യായിരം രൂപ എനിക്ക് തന്നു. നമുക്ക് മുടക്ക് മുതലില്ല, അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ നമുക്ക് തുടങ്ങാനേ അങ്ങനെ ബിസിനസ്സൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ തുടങ്ങാൻ പറ്റുന്ന ബിസിനസ് ഏതാണെന്ന് എനിക്കറിയില്ല. കാരണം എല്ലാത്തിനും ഉണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മൾ മുൻകൂട്ടി ഇറക്കണം. ഞാൻ ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഇറക്കിയത്. അത് പിന്നെ എനിക്ക് ലാഭമായിട്ട് വന്നു. പിന്നെ ഞാനത് കുറേശ്ശെ കുറേശ്ശെ മാസങ്ങളോളം എടുത്തിട്ട് ഹസ്ബൻഡിന് അയ്യായിരം വെച്ചിട്ട് കൊടുത്തു. പിന്നെ അയ്യായിരം അയ്യായിരം വെച്ചിട്ട് കൊടുത്തു. ഞാനത് ഒരു വർഷമായപ്പോൾ തന്നെ ഹസ്ബൻഡിന് ഫുള്ളായിട്ട് കൊടുത്തു. പിന്നെ എനിക്ക് കിട്ടിയ ലാഭത്തിൽ നിന്നാണ് ഞാനിതിങ്ങനെ ഇറക്കി കുറേശ്ശെ കുറേശ്ശെ ബീഡ്സുകൾ ഇറക്കി, ജ്വല്ലറി ഐറ്റംസുകൾ ഇറക്കി, അങ്ങനെ ഇറക്കി. ഹസ്ബൻഡിന് ഇനിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ വീണ്ടും കടത്തില്ല, ഹസ്ബൻഡിന് കുറച്ചുകൂടി പൈസ കൊടുക്കാനുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മൾ ഇമിറ്റേഷൻ ഗോൾഡും റോസ് ഗോൾഡും പിന്നെ എന്താ പറയുക പ്ലേറ്റഡ് ഇതൊക്കെ വാങ്ങിച്ചല്ലോ, എന്താ പറയുക എഡി സ്റ്റോൺ വെച്ചിട്ട് വാങ്ങിച്ചല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇത് വന്നിട്ടുണ്ട്. എഡി സ്റ്റോൺ വെച്ച് വാങ്ങിച്ചപ്പം ചാർജ് അധികം വന്നിട്ടുണ്ട്. അപ്പം പിന്നെ എനിക്ക് താങ്ങാൻ പറ്റൂല എന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് എനിക്ക് അങ്ങനെ ക്യാഷ് തന്നു. ഇപ്പോഴും ഞാൻ കൊടുക്കാനുണ്ട്, കുറച്ചുകൂടി ക്യാഷ് കൊടുക്കാനുണ്ട്. ഇൻഷാ അല്ലാ അതിൻ്റെ സാധനം ഇവിടെ ഉണ്ട്, പക്ഷെ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഞാനത് കടം വീട്ടും, കടം തന്നെ. പക്ഷേ കടം വീട്ടാതെ ഞാനിത് ബ്രേസ്ലെറ്റ് വാങ്ങിച്ചെന്താ വെച്ചാൽ എനിക്ക് കടം വീട്ടാൻ കഴിയും. കാരണം അത് വിറ്റാൽ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ വിറ്റ് തീർക്കും, അത് വിറ്റ് തീർക്കും ഞാൻ. അത് ഹസ്ബൻഡിനും അറിയാം. കാരണം ഈ ഒരു ഫീൽഡിൽ ഇവിടെ എത്തി ഞാൻ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹസ്ബൻഡിനും അറിയാം ഞാൻ എന്തൊക്കെ ചിലവാക്കിയിട്ടുണ്ട്. ഞാൻ നഷ്ടത്തിലല്ല പോകുന്നത് ഹസ്ബൻഡിന്. നഷ്ടത്തിൽ വെച്ചാൽ ഇത്രയും ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് ഇത്രയും ഓരോന്നായിട്ട് എനിക്ക് വാങ്ങിക്കാനും എനിക്ക് എൻ്റെ ആവശ്യത്തിന് കഴിഞ്ഞല്ലോ. രണ്ട് വർഷമായിട്ട് ഇപ്പോൾ ഞാൻ തന്നെയാണ് രണ്ട് ആ രണ്ട് വർഷം ആയിട്ട് ഞാൻ തന്നെയാണ് എൻ്റെ ഫോണിലോട്ട് റീചാർജ് ചെയ്യുന്നത്. അതിനും അറിയാം നിങ്ങൾക്ക് ഒരു വർഷത്തിൽ എത്ര വരും എന്നുള്ളത്, അതും ഞാൻ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഹസ്ബൻഡിനും അറിയാം, ഞാൻ വെറുതെ ചിലവാക്കുകയല്ല എന്നുള്ള ഹസ്ബൻഡിനും അറിയാം. ആ അപ്പോൾ അപ്പോൾ നിങ്ങൾക്കും വീണ്ടും പറയുന്നു, എന്തെങ്കിലും ഒരു വരുമാനം, അതായത് എന്തെങ്കിലും കൈത്തൊഴിൽ അറിയുന്ന, ഇപ്പോൾ മൈലാഞ്ചി ഇടാൻ അറിയുന്ന ആളുകളുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്റ്റാറ്റസും ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഇപ്പം ബ്രൈഡലിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ തുകയ്ക്ക് ഇങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞു. കാരണം ഇപ്പോൾ ഈ മേക്കപ്പിനൊക്കെ നല്ല ആയിരം പതിനായിരം ഒക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നവർക്ക് എനിക്ക് തോന്നുന്നു ആയിരം രണ്ടായിരം ഒക്കെ ഉണ്ട് കേട്ടോ. ആയിരം രൂപയ്ക്ക് എന്തായാലും ഉണ്ട്. അപ്പോൾ അതിൽ ചെറിയ തുകയ്ക്ക് ഒരു അഞ്ഞൂറ് രൂപ അതിൽ താഴെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് ഓർഡേഴ്സ് വരും. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഒരു വരുമാനം നമുക്കും വേണം. ഏ പഠിപ്പുള്ളവരാണ് ഞാൻ പറയുന്നു, പഠിപ്പ് പഠിച്ച് ജോലി തന്നെ നേടാൻ തോന്നും. സാധാരണക്കാരായ വീട്ടമ്മമാരുടെ കാര്യം പറയുന്നത് കേട്ടോ. എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചിലപ്പോൾ ചെറിയ രീതിയിൽ, വലിയതായിട്ട് തുടങ്ങണമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ആയിരം രണ്ടായിരം രൂപയ്ക്ക് എന്തെങ്കിലുമൊക്കെ ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഏണിങ്സ് എന്തെങ്കിലും നോക്കുക. നിങ്ങൾ ചെറുത് ഇനിയിപ്പോൾ ഹസ്ബൻഡ് തരുന്നതിൽ മീൻ വാങ്ങാനോ അങ്ങനെയൊക്കെ തരുന്നതിൽ നക്കാ പിച്ചാ ഒരു ഇരുപതും പത്ത് ഇരുപതൊക്കെ ഇങ്ങനെ കൈ പിടിച്ച് കൈ പിടിച്ച് സ്വരുക്കൂട്ടി വെച്ചിട്ട് നിങ്ങൾ തന്നെ തുടങ്ങാൻ നോക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കി നിങ്ങളും എന്നെപ്പോലെ തന്നെ, എൻ്റെ അത്രയും എത്തിയിട്ടില്ലെങ്കിലും ചെറിയൊരു വരുമാനം നമ്മൾ ആഗ്രഹിക്കുക, കുന്നോളം ആഗ്രഹിച്ചാൽ, എങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ, കുന്നോളം ആഗ്രഹിച്ചാൽ കുഞ്ഞി കുന്നിക്കുരുവോളം കിട്ടുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ വലിയ ആഗ്രഹിക്കുക, സ്വപ്നം കാണുക, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്നുള്ള സ്വപ്നങ്ങൾ കാണാം. അപ്പോൾ നമുക്ക് കുറച്ചെങ്കിലും നേടാം. സ്വപ്നം മാത്രം കണ്ടാൽ പോരാ, അതിന് പ്രയത്നിക്കുകയും വേണം, പടച്ചവനോട് പറയുകയും വേണം, നമ്മൾ ചെയ്യുകയും വേണം. അതായത് താൻ പായി തരും. നമ്മൾ ആത്മാർത്ഥമായി ആത്മാർത്ഥമായിട്ട് ചെയ്യുകയും വേണം, പടച്ചവനോട് പറയും വേണം, പിന്നെ നമ്മൾ ആഗ്രഹിക്കുകയും വേണം. കുന്നോളം ആഗ്രഹിക്കുമ്പോൾ നമുക്ക് കുന്നിക്കുരുവോളം കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ ഈ ഒരു സന്തോഷം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, എത്താ ഇങ്ങനെ ഈ ബിസിനസ്സിലോട്ട് എത്തി എന്നുള്ളതെന്ന് ചോദിക്കാറുണ്ട്. എനിക്ക് നെഗറ്റീവ്, നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് നെഗറ്റീവ്സ് കുറേ കിട്ടാറുണ്ട്, കേക്ക് കേട്ടിട്ടുണ്ട് ഞാൻ എൻ്റെ ചെവിയിൽ കൂടെ തന്നെ പല വിധത്തിൽ പല വിധത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അത് നിങ്ങളോട് എനിക്ക് പബ്ലിക്കായിട്ട് എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. നമ്മളൊരു കുടുംബമാകുമ്പോൾ പലതും ഉണ്ടാകും, പലതും സഹിക്കണം, പലതും തേക്കണം ഒക്കെ വേണം. നമുക്ക് എല്ലാം എല്ലാം നമുക്ക് അങ്ങനെ പബ്ലിക്കാക്കാനും പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിടുക എന്നുള്ള സ്വഭാവമാണ് എനിക്ക്. അല്ലാതെ നമ്മളതിന് തർക്കുത്തരം പറയാനോ വെറുതെ മലക്കാൾക്ക് എന്തിനാ പണി ഉണ്ടാക്കി വെക്കുന്നത്? എല്ലാം കാണുന്ന പടച്ചോനുണ്ട്, നമ്മളെ കൂടെ പടച്ചോനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഉമ്മമാരുടെ എല്ലാവരും പ്രാർത്ഥന നമ്മൾ ചെയ്യുന്ന എഫേർട്ടിനനുസരിച്ചാണെന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പടച്ചോൻ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മളെ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിക്കാൻ ഉമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഉമ്മമാരും നമ്മളും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രാർത്ഥന കൂടി കിട്ടും. എല്ലാവർക്കും അറിയാമല്ലോ മാതാപിതാക്കളെ പ്രാർത്ഥന, കാരണം നമ്മളത്ര എഫേർട്ട് എടുക്കണേ അവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും, ഞാൻ വീഡിയോ ഇത്രയും ലോങ്ങാവുമെന്ന് ഞാനും കരുതില്ല കേട്ടോ, അരമണിക്കൂറായില്ലേ. അപ്പോൾ ഞാൻ ഇനി എന്തെങ്കിലുമൊക്കെ പുതിയ ഓർഡേഴ്സ്, അതായത് പുതിയ മെറ്റീരിയൽസൊക്കെ വരുന്നുണ്ട്, ഞാൻ വീഡിയോ ചെയ്യാട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ആർക്കെങ്കിലുമൊക്കെ Motivation, ഇതേപോലെ മോട്ടിവേഷനൊക്കെ ഇങ്ങനെ ഡിപ്രഷൻ അടിച്ചിട്ട് ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, എൻ്റെ ഒരു അനുഭവം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye bye.